ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഹാർദവമായ സ്വാഗതം. നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ലണ്ടനിലെ കാഴ്ചകളോ വിശേഷങ്ങളൊന്നുമല്ല കേട്ടോ. ഇതുവരേക്കും നമ്മുടെ ചാനലിൽ നിന്ന് വന്നിരുന്ന വീഡിയോകൾക്ക് വ്യത്യസ്തമായിട്ട് ഇത്തവണ ഞാൻ വേറൊരു അറ്റംപ്റ്റായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. സിനിമ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ലല്ലോ അല്ലേ? അപ്പോൾ സിനിമ നിരൂപണമോ സിനിമയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചർച്ചകളോ ഒന്നുമല്ല. നമ്മളൊരു സിനിമ കണ്ടു കഴിഞ്ഞാൽ സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, പിന്നെ അത് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് സംസാരിക്കാമെന്ന് വെച്ചു. അപ്പോൾ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ കൂടണം കേട്ടോ. അത് എന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് ഇനി വീഡിയോസ് ഇതേപോലത്തെ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളെ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുകയാണ്. എന്നിട്ട് നമുക്ക് പുതിയ വീഡിയോട്ട് പോയാലോ? അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത്തവണ ഞാൻ വന്നിരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ ലണ്ടനിലെ കാഴ്ചകളും വിശേഷങ്ങളൊന്നുമല്ല, കുറച്ച് സംസാരങ്ങൾ, നമ്മൾ പരസ്പരം കുറച്ച് ഇന്ററാക്ട് ചെയ്യുകയാണ്. ഇതൊരു വൺ വേ കമ്മ്യൂണിക്കേഷൻ ആണെന്ന് അറിയാം, എങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമന്റിൽ രേഖപ്പെടുത്തുമ്പോൾ അടുത്ത വീഡിയോയ്ക്ക് അവർക്ക് ഉപകാരപ്രദമാകും. ഓക്കെ, ഇത്തവണ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വിഷയമായ സിനിമയെക്കുറിച്ച് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. എന്താണ് സിനിമ അല്ലെ? നമ്മളെല്ലാവരും സിനിമ കാണുന്നുണ്ട്. പല ഭാഷ, പ്രത്യേകിച്ച് മലയാളികൾ എല്ലാ ഭാഷകളിലും സിനിമ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ മലയാളത്തിലുള്ള കുറേ സിനിമകൾ നമ്മുടെ ലെജൻസ് എടുത്ത് അതിമനോഹരമാക്കിയ കുറേ സിനിമകൾ തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെ ആയിട്ട് പലരും എടുത്തിട്ടുണ്ട് അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ പലതും ഒരുപാട് പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ ചില സിനിമകൾ തമിഴ് സിനിമകൾ മലയാളത്തിലോട്ടും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്, അതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇംഗ്ലീഷ് സിനിമകളൊക്കെ മലയാളത്തിലോട്ട് പേര് മാറ്റിയിട്ടും അല്ലെങ്കിൽ അതിലെ കഥാതന്തുവൊക്കെ മാറ്റി പ്രിയദർശനെ പോലെയുള്ള മഹാരഥന്മാർ ചെയ്തിട്ടുണ്ട്, അതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം വേറെ ഒന്നുമല്ല, ഞാൻ കഴിഞ്ഞ 2 ദിവസം മുമ്പ് kiredam സിനിമ കണ്ടു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവൻ ഈ kiredam കണ്ട് 2 ദിവസമായിട്ടുള്ളൂ എന്ന്. ഒരിക്കലുമല്ല. 1989 റിലീസ് ചെയ്ത kiredam, മലയാളത്തിൻ്റെ ലെജൻഡറി ആക്ടർ MohanLal അനശ്വരമാക്കിയ kiredam, സേതുമാധവന്റെ മനോവ്യഥകളിലൂടെ MohanLal സഞ്ചരിച്ച kiredam, അതേപോലെ പ്രിയപ്പെട്ട സിബി മലയിൽ സംവിധാനം ചെയ്ത ലോഹിതദാസ് കഥയൊരുക്കിയ kiredam എത്രയോ തവണ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് അല്ലേ? ഞാൻ പറഞ്ഞു വന്നത് ഈ കിരീടത്തെക്കുറിച്ചല്ല കേട്ടോ, തമിഴ് കിരീടത്തെക്കുറിച്ചാട്ടോ, മലയാളം കിരീടത്തെക്കുറിച്ചല്ല. 2007 A L Vijay സംവിധാനം ചെയ്ത സിനിമയാണ് kiredam. A L Vijay Madrasapattinam, താണ്ഡവം പോലെയുള്ള സിനിമകളെല്ലാം സംവിധാനം ചെയ്ത ഡയറക്ടറാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയാണ്, ആദ്യമായിട്ട് അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയാണ് kiredam എന്ന് പറയുന്നത്. പ്രിയദർശന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു A L Vijay കാലങ്ങളോളം. അതിനുശേഷം അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയാണ് thala ajith നായകനായിട്ടുള്ള kiredam. ഒഫീഷ്യൽ റീമേക്ക് തന്നെയാണ് ഈ കിരീടവും.
രണ്ടും തമ്മിലുള്ള വ്യത്യാസം, രണ്ടും ശരിക്ക് വേറൊരു രീതിയിലാണ് AL Vijay കിരീടത്തെ കണ്ടിരിക്കുന്നത്. അദ്ദേഹം വേറൊരു രീതിയിലാണ് kiredam ചെയ്തിരിക്കുന്നത്. അത് തമിഴ് സിനിമയാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെതായ മസാലകളും കാര്യങ്ങളെല്ലാം അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഒരു കലാസൃഷ്ടിയെ ഇങ്ങനെ കൊല്ലാൻ പാടില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള കാര്യം. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, നമുക്കറിയാം കിരീടത്തിലെ സേതുമാധവന്റെ മനോവ്യഥകളെല്ലാം നമ്മൾ എത്രത്തോളം എത്ര ആഴത്തിലാണ് നമ്മളത് സ്വാധീനിച്ചത് അല്ലെ, എല്ലാവർക്കും അറിയാം. അതിലെ പാട്ടുകളായാലും അതിലെ ഓരോ ഓരോ രംഗങ്ങളായാലും നമുക്കെല്ലാവർക്കും ഇപ്പോഴും ഓർമ്മയുള്ള നേറുന്ന ഒരു അനുഭവം തന്നെയാണ് സേതുമാധവന്റെ ജീവിതം എന്ന് പറയുന്നത്. ജീവിതത്തിൽ ആരൊക്കെയോ ആകാൻ വേണ്ടി ആഗ്രഹിച്ചു, പക്ഷെ ഒന്നും ആയിത്തീരാത്ത ഒരു ചെറുപ്പക്കാരന്റെ കഥ. സ്വന്തം പ്രിയതനെ നഷ്ടപ്പെട്ടു, കുടുംബത്തെ, സുഹൃത്തുക്കളെ എല്ലാം നഷ്ടപ്പെട്ടു, തൻ്റേതല്ലാത്ത കാരണങ്ങൾ. അങ്ങനെ ഒരു സേതുമാധവൻ തന്നെയായിരുന്നു 1989 ലോഹി സാർ തിരക്കഥയൊരുക്കി സിബി മലയിൽ സംവിധാനം ചെയ്ത നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ കണ്ണീരുമഴയായി പെയ്തിറങ്ങിയ kiredam എന്ന് പറയുന്നത്. തമിഴിലോട്ടെത്തിയപ്പോൾ കഥാപാത്രങ്ങളും കഥാപാത്രങ്ങൾ ചുറ്റി സഞ്ചരിക്കുന്ന ആൾക്കാരും എല്ലാവരും മാറി, അത് വേറൊരു ലോകമായിട്ട് മാറി. മലയാളത്തിൽ MohanLal ഇൻ്റെ കൂടെ സേതുമാധവന്റെ അളിയനായിട്ട് കൂടെ ഉണ്ടായിരുന്ന ജഗതി ശ്രീകുമാർ തമിഴിലെത്തിയപ്പോൾ അത് വിവേകായി. മലയാളത്തിൽ തിലകൻ ചെയ്ത കഥാപാത്രം, അതായത് സേതുമാധവന്റെ അച്ഛനായിട്ടുള്ള ഹെഡ് കോൺസ്റ്റബിൾ കഥാപാത്രം തമിഴിലോട്ടെത്തിയപ്പോൾ ചെയ്തിരിക്കുന്നത് രാജ് കിരൺ എന്ന് പറയുന്ന ആക്ടറാണ്. രാജ് കിരൺ നല്ല നടനാണ്, എല്ലാവർക്കും അറിയാവുന്ന പോലെ രാജ് കിരൺ എനിക്ക് നല്ല ഇഷ്ടമാണ്. അദ്ദേഹം നല്ലൊരു ആക്ടറും ഡയറക്ടറും കൂടിയാണ് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന്റെ അഭിനയം തിലകൻ ചെയ്ത വേഷത്തിനോട് അത്രത്തോളം ഒന്നും അദ്ദേഹം എത്തിയില്ലെങ്കിൽ കൂടി പക്ഷെ അദ്ദേഹം നീതി പുലർത്തി. പക്ഷെ എന്നെ നിരാശപ്പെടുത്തിയത് അജിത്തിന്റെ അഭിനയമാണ്. അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു തമിഴ് നടനാണ് അജിത്ത് എന്ന് പറയുന്നത് കേട്ടോ. പക്ഷെ അദ്ദേഹം ഈ സിനിമയിൽ വളരെ നിരാശപ്പെടുത്തിയെന്ന് തന്നെ പറയാം. പിന്നെ എ വിജയുടെ ഡയറക്ടർ, അദ്ദേഹം മദ്രസപ്പട്ടം പോലെയുള്ള സിനിമയൊക്കെ സംവിധാനം ചെയ്ത ഡയറക്ടറാണെന്ന് ഓർക്കണം. പക്ഷെ ഈ സിനിമയിലും ഒരിക്കലും നമ്മൾ സേതുമാധവനെ കാണുമ്പോൾ അല്ലെങ്കിൽ kiredam കാണുമ്പോൾ നമ്മൾ സേതുമാധവനോട് സഞ്ചരിച്ചു പോവുകയായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ മനോവ്യഥകളെല്ലാം നമ്മുടെ വ്യഥകളായിട്ട് മാറുകയാണ്. അദ്ദേഹം ഒരു ചന്തയിൽ വെച്ചിട്ട് അൺഎക്സ്പെക്റ്റഡായിട്ട് സ്വന്തം പിതാവിനെ ഒരു റൗഡി തല്ലുന്നത് കാണുമ്പോൾ, കീരിക്കാടൻ ജോസ് എന്ന് പറഞ്ഞ പ്രശസ്തനായിട്ടുള്ള ആ റൗഡി, ആ ഒരു വില്ലൻ തല്ലുന്നത് കാണുമ്പോൾ അറിയാതെ പ്രതികരിച്ചു പോവുകയാണ്. അങ്ങനെ ഏതൊരു മകനും പ്രതികരിച്ചു പോകുന്നതേ ഇവിടെ ഈ ഒരു സേതുമാധവനും ചെയ്തുള്ളൂ. പക്ഷെ അത് അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്ന വില എന്ന് പറയുന്നത് വളരെ വിദൂര വ്യാപകമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയായിരുന്നു. സ്വന്തം കുടുംബം തന്നെ നഷ്ടപ്പെട്ടു പോയി അദ്ദേഹത്തിന്. കണ്ണീർ പൂവിന്റെ കണ്ണിൽ തലോടി എന്ന ഗാനവും പാടി ആ ഒരു പാടവരമ്പിലൂടെ ദുഃഖഭാരത്തോടെ നടന്നു പോകുന്ന സേതുമാധവനെ അറിയാത്തവർ എത്ര പേരുണ്ട്. ആ ഗാനം ഇപ്പോഴും ആ യുവാക്കൾക്കിടയിൽ, അതൊരു കാമുകി കാമുകന്മാർക്കിടയിൽ, അല്ലെങ്കിൽ നിരാശ കാമുകന്മാർ, അത് പാടാത്ത നിരാശ കാമുകന്മാർ വളരെ വിരളമാണ് അല്ലെ? എത്രയോ പേർ ആ പാട്ട് പാടുന്നു, അവരത് ആഘോഷമാക്കുന്നു. ഞാനടക്കമുള്ള എൻ്റെ തലമുറയെല്ലാം ഒരുപാട് ആഘോഷമാക്കിയ ഒരു പാട്ടാണ് കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി, MG Sreekumar ആലപിച്ച അതിമനോഹരമായിട്ടുള്ളൊരു ഗാനം അല്ലെ? അപ്പോൾ തമിഴിലെത്തിയപ്പോൾ എല്ലാവരും തകിടം മറിഞ്ഞു. അത് വേറെ രീതിയിലോട്ട് സിനിമ കൊണ്ടുപോയി. തമിഴിലെ സേതുമാധവന്റെ പേര് ശക്തിവേൽ എന്നാണ്. ശക്തിവേൽ ഇതേപോലെ ഒരു പോലീസാവാൻ ആഗ്രഹിക്കുന്ന ഒരു യുവാവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു ഹെഡ് കോൺസ്റ്റബിൾ ആണ്, അതായത് രാജ്കിരൺ ചെയ്യുന്ന വേഷം. അതേപോലെ ഇതിൽ മലയാളത്തിൽ മുറപ്പെണ്ണാണ് MohanLal അവതരിപ്പിക്കുന്ന സേതുമാധവന്റെ മുറപ്പെണ്ണാണ് പാർവതി അവതരിപ്പിക്കുന്ന നായിക കഥാപാത്രം. പക്ഷെ തമിഴിലെത്തിയപ്പോൾ തൃഷയാണ് ആ വേഷം ചെയ്യുന്നത്. തൃഷക്കൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്നുള്ളത് തന്നെ പറയാം. പാർവതിയൊക്കെ കുറച്ച് സിനിമയിലുള്ളൂ എങ്കിൽ കൂടി നമുക്കൊരു ഫീല് തന്ന ഒരു അഭിനേത്രിയാണ് അല്ലെ? കണ്ണുകൾ കൊണ്ടായാലും വിഷമത്തോടെ ഒരുപാട് നല്ല രീതിയിലുള്ള ആക്ടിങ് ആയിരുന്നു പാർവതി കാഴ്ചവെച്ചത്. പക്ഷെ തമിഴിലെത്തിയപ്പോൾ തൃഷയ്ക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. തമിഴിൽ പിന്നെ അങ്ങനെ തന്നെയാണല്ലോ, നായിക ക്യൂട്ട്നെസ് വാരി വിതറുകയാണല്ലോ തമിഴ് ചെയ്യുക. ഇതിൽ എന്താ പറയുക, സിനിമ തുടങ്ങുന്നത് തന്നെ ഇദ്ദേഹം ഒരു സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയാണ്. അതായത് നമ്മുടെ അജിത്ത് കുറെ വില്ലന്മാരെ അടിച്ച് തെറിപ്പിക്കുന്ന, പോലീസ് വേഷത്തിൽ അടിച്ച് തെറിപ്പിക്കുന്നതായിട്ടുള്ള ഒരു സ്വപ്നം നമ്മുടെ രാജ്കിരൺ കാണുകയാണ്. അങ്ങനെയാണ് സിനിമ തുടങ്ങുന്നത്. പിന്നീട് ഈ സിനിമയിൽ ട്വിസ്റ്റുകൾ കാര്യങ്ങളൊക്കെ കിരീടത്തിൽ പറയുന്നത് സംഭവിക്കുന്നു. എന്താ പറയുക, നായികയെ പരിചയപ്പെടുന്നത് വേറൊരു രീതിയിലാണ്, നായികയായിട്ടുള്ള ബന്ധം വേറൊരു രീതിയിലാണ്. പിന്നെ അത് കഴിഞ്ഞ് ഈ ഒരു വില്ലനെ അടിച്ച് നമ്മുടെ സിനിമയിലെ ഏറ്റവും ഹിറ്റായിട്ടുള്ള ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം, സേതുമാധവന്റെ അല്ലെങ്കിൽ ശക്തിവേലിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ട്വിസ്റ്റ്, അത് നമ്മൾ മലയാളത്തിൽ വളരെ നല്ല രീതിയിൽ കൺവിൻസ് ചെയ്യാൻ അത് ഡയറക്ടറായിട്ടുള്ള സിബി സാറിനും അതേപോലെ എഴുത്തുകാരനും ആയിട്ടുള്ള ലോഹി സാറിനും Lalettan ഉം കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തിന് കീരിക്കാടൻ ജോസ് പോലും നമുക്ക് ആ ഒരു ഫീൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ തമിഴിലെത്തിയപ്പോൾ ആ ഒരു ഫീല് കിട്ടിയില്ല. ആ ഒരു ആർട്ടിഫിഷ്യലായിട്ട് അടിക്കുന്ന പോലെ തോന്നി. അതേപോലെ അടി കഴിഞ്ഞു, പിന്നീട് പകരം വീട്ടുന്ന സീനും പിന്നീട് അതെല്ലാം എനിക്കൊരു കണക്റ്റിങ്ങിന് ഒരു പ്രോബ്ലം ഉള്ള പോലെ തോന്നി. മലയാള kiredam കണ്ടതുകൊണ്ട് തന്നെ ആ ഒരു ഫീല് നമുക്ക് എല്ലാവരും അനുഭവിച്ച ആ ഒരു ഫീല്, ആ ഒരു എനർജി നമുക്ക് ഇവിടെ കിട്ടിയില്ല. അപ്പം എല്ലാം കഴിഞ്ഞു, അടിയെല്ലാം കഴിഞ്ഞു ഗൈസ്. ലാസ്റ്റ് ഉണ്ടാകുന്നതെന്നറിയോ, നമ്മുടെ മലയാളത്തിൽ ആ നായകനെ കൊല്ലേണ്ടി വരികയാണ്, കീരിക്കാടൻ ജോസിനെ കൊല്ലേണ്ടി വരികയാണല്ലോ മലയാളത്തിലെ നായകനും. തമിഴിലെത്തിയപ്പോൾ കൊല്ലേണ്ടി വരുന്നുണ്ട്, കൊല്ലുന്നുണ്ട്. പക്ഷേ ലാസ്റ്റ് കോടതി പറയുകയാണ്, ഇത്രയും സമൂഹത്തിന് വില്ലനായിട്ടുള്ള, സമൂഹത്തിന് ഉപദ്രവം മാത്രം ചെയ്യുന്ന ഒരു വില്ലനെ, ഒരു മോശക്കാരനായിട്ടുള്ള ഒരാളെ കൊന്നതുകൊണ്ട് നമ്മുടെ ശക്തിവേലിനെ വെറുതെ വിടുകയാണെന്ന്. എന്തായി? അതായത് നമ്മുടെ മലയാളം കിരീടവും തമിഴ് കിരീടവും ക്ലൈമാക്സിനോടെത്തിയപ്പോൾ പ്രേക്ഷക ഫാൻസിന് വേണ്ടിയിട്ട്, അജിത്തിന്റെ ഫാൻസിന് വേണ്ടിയിട്ട് കഥ മാറ്റി പിടിച്ചിരിക്കുകയാണ്. തത്ഫലമായിട്ട് എന്തുണ്ടായി? സിനിമ അങ്ങ് നൈസായിട്ട് പൊട്ടി. പിന്നെ നമ്മളിങ്ങനെ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇതെന്തിനാ ഇത്രയും നമ്മൾ സമയം ചെലവഴിച്ചെന്നൊരു ഫീൽ വരികയാണ്. ഞാൻ ഏത് സിനിമയും മോശം അഭിപ്രായം വന്ന ഏത് സിനിമയും ഞാൻ കാണാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ, സമയം കിട്ടുമ്പോഴൊക്കെ. വേറെ ഒന്നുകൊണ്ടല്ല, എന്തുകൊണ്ടാണ് ആ സിനിമയ്ക്ക് അങ്ങനെ ഒരു മോശം അഭിപ്രായം വന്ന് എന്നറിയാൻ ഒരാഗ്രഹം കൊണ്ട് അങ്ങനെ ഞാൻ കാണാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ തന്നെയാണ് ഈ സിനിമയും കണ്ടത്. എല്ലാം കയ്യിൽ നിന്ന് പോയ അഭിനയമായിരുന്നു കേട്ടോ അജിത്തിന്റെ. അത് കഴിഞ്ഞ് ലാസ്റ്റ് സ്വപ്നങ്ങളെല്ലാം സത്യമായിട്ട് മാറുകയാണ് എന്നും പറഞ്ഞ് സിനിമ എഴുതി കാണിക്കുമ്പോൾ ലാസ്റ്റ് ശുഭം എന്താണ്, ഇവർ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് വില്ലന്മാരെല്ലാം അടിക്കുന്ന പോലെ ഫസ്റ്റ് സിനിമ തുടങ്ങുമ്പോൾ രാജ്കിരൺ കണ്ട സെയിം സ്വപ്നം അവിടെ സത്യമായിരിക്കുകയാണ് ഗൈസ്. അതാണ് തമിഴ് കിരീടം. അപ്പോൾ ഇത് ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ കണ്ട ഒരു സിനിമ, നമ്മളെല്ലാവരും കണ്ട ഒരു സിനിമ തമിഴിൽ എത്ര ക്രൂരമായാണ് കൊന്നിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നിയൊരു അഭിപ്രായം എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പങ്കുവച്ചു എന്ന് മാത്രം. നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ ഇപ്പം ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ മനസ്സിലാക്കിയതിൽ എന്തെങ്കിലും തെറ്റുകളോ മറ്റോ ഉണ്ടെങ്കിൽ അതെനിക്ക് തിരുത്താൻ പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് വരുന്നത് വീണ്ടും വരുന്നതായിരിക്കും. നമുക്കിപ്പോൾ ലണ്ടൻ വിശേഷങ്ങൾ മാത്രം കണ്ടാൽ പോരല്ലോ, ലണ്ടനിൽ നിന്നുള്ള സിനിമ ചിന്തന കൂടി ആയാലോ. അതാണ് ഈ ഒരു സെഗ്മെന്റിന്റെ ഉദ്ദേശം, ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ, സി യു.